അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. സിഹ്റ്, ആഭിചാരം, കൂടോത്രം, മാരണം, സിഹ്റ്, ഇങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന ക്ഷുദ്രകർമ്മത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, ഈ സിഹ്റ് കാരണമായി ബുദ്ധിമുട്ടുന്ന, കഷ്ടപ്പെടുന്ന ധാരാളം ആളുകളെ നമുക്ക് കാണാൻ കഴിയും. എൻ്റെ ഈ പ്രയാസം സിഹ്റ് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കാതെ അവൻ പല രൂപത്തിലും പല ചികിത്സയും തേടിപ്പോയി, ആശുപത്രികളിൽ പോയി ലക്ഷങ്ങൾ തൊലച്ചു മുടക്കി യാതൊരു പരിഹാരവും കാണാതെ വീണ്ടും പ്രയാസപ്പെട്ട് അവസാനമായിരിക്കും ഒരു ആത്മീയ ചികിത്സ തേടി ഇത് സിഹിറാണെന്ന് മനസ്സിലാക്കി അത് ബാത്തിലാക്കുന്ന ഒരു രൂപം ചില ആളുകളെങ്കിലും കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ പ്രയാസം വന്നത് ഇത് സിഹിർ മൂലമാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റിയ അടയാളങ്ങൾ പണ്ഡിതന്മാർ ധാരാളം കിതാബുകളിൽ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാ അടയാളങ്ങളും കൂടി ഇപ്പോൾ ഇവിടെ പറയാൻ സാധ്യമല്ല, അത് വിശാലമായ ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ചില മുഖ്യമായ പ്രധാനപ്പെട്ട കുറച്ച് വിഷയങ്ങൾ, വിശേഷണങ്ങൾ, അടയാളങ്ങൾ ഇവിടെ ഓർമ്മപ്പെടുത്തുന്നു. അത് ശേഷമുള്ള വീഡിയോകളിലൂടെ മറ്റുള്ള അടയാളങ്ങളെക്കുറിച്ചും അതിൻ്റെ പരിഹാരങ്ങളെക്കുറിച്ചും ചികിത്സാ രീതിയെക്കുറിച്ചതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. ഒന്നാമതായി, ഒരു മനുഷ്യന് സിഹിർ ബാധ ഏറ്റിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ അവനിക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റുന്ന അടയാളങ്ങളിൽപ്പെട്ട ഒന്ന്, അവൻ്റെ ജീവിതത്തിൽ പെട്ടെന്ന് അലസത, മടി, കെസില് അത് വരിക എന്നുള്ളതാണ്. അവൻ്റെ ജോലിയിൽ, അല്ലെങ്കിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ പഠനത്തിൽ, അല്ലെങ്കിൽ സഹോദരിമാരാണെങ്കിൽ അവരുടെ വീട്ടുജോലികളിൽ, അതുപോലെ ആത്മീയ വിഷയങ്ങളിൽ നിസ്കാരം, ഖുർആൻ പാരായണം, ദിക്ർ ചെല്ലുക, ഇതെല്ലാം യാതൊരു മടിയുമില്ലാതെ മുന്നോട്ട് നയിച്ച ആളുകൾ, മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകൾ പെട്ടെന്ന് അതിലൊക്കെ മടി വന്ന് അത് സ്റ്റോപ്പായി പോകുക, ജോലി ചെയ്യാൻ പോകാൻ കഴിയുന്നില്ല, മടി വരിക. അല്ലെങ്കിൽ വിദേശത്ത് പോകുന്ന ആളുകൾ ഇനി പോകണ്ടെന്ന് കരുതി മടിച്ച് ആ ജോലിക്ക് തൊഴിലെടുക്കാതെ അവൻ പാപ്പരായി പോകുന്ന അവസ്ഥയുണ്ടാകുക. അതുപോലെ വീട്ടുജോലികളാണെങ്കിലും അതുപോലെ ആത്മീയമായ വിഷയങ്ങളിലാണെങ്കിലൊക്കെ മടി വരിക എന്നുള്ളത് അതിൻ്റെ ഒരു അടയാളങ്ങളിൽപ്പെട്ടതാണ്. ഈ അടയാളങ്ങൾ മടി വരിക എന്നുള്ളത് സിഹിർ കൊണ്ട് മാത്രമേ ഉണ്ടാകൂ എന്ന് ഈ പറഞ്ഞതിനർത്ഥമില്ല. പല കാരണങ്ങളെ കൊണ്ട് മടിയുണ്ടാകും. പക്ഷെ സിഹിറിൻ്റെ അടയാളങ്ങളിൽപ്പെട്ട ഒരടയാളം അവൻ്റെ ജീവിതത്തിൽ കെസില്, മടി, എല്ലാ വിഷയങ്ങളിലും, ആത്മീയ വിഷയങ്ങളാവട്ടെ ഭൗതിക വിഷയങ്ങളാവട്ടെ, മടി വരിക എന്നുള്ളതാണ്. അതുപോലെ രണ്ടാമതായി, അവൻ്റെ ജീവിതത്തിൽ ഉറക്കത്തിൽ സ്വപ്നത്തിലൂടെ അവൻ ഭയപ്പെടുന്ന പല ദൃശ്യങ്ങളും സ്വപ്നത്തിലൂടെ കാണുക എന്നുള്ളതാണ്. അവനിക്ക് ഭീകരമായി തോന്നുന്ന, അവനെ ഭയപ്പെടുത്തുന്ന പാമ്പിനെ കാണുകയോ അല്ലെങ്കിൽ തേളിനെ കാണുക, അല്ലെങ്കിൽ ആനയെ കാണുക, അവനെ ആക്രമിക്കുന്ന രൂപത്തിൽ അവനിക്ക് ഇത് നിരന്തരം ആവർത്തിച്ച് ആവർത്തിച്ച് എന്നെങ്കിലും ഒരു സ്വപ്നം കണ്ടു എന്നുള്ളത് കൊണ്ട് ഇത് സിഹ്റാണെന്ന് കരുതി ആരും പ്രയാസപ്പെട്ട് അല്ലെങ്കിൽ പേടിച്ചോടണമെന്നല്ല പറഞ്ഞത്. മറിച്ച് ഇത് നിരന്തരം കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഇത് സിഹിർ മുഖാന്തരമാണോ എന്നുള്ളത് അവർ തന്നെ അത് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്, ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മൂന്നാമതായി, ഒരു മനുഷ്യന് പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് അവൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരിക, അഥവാ ഒരു മുൻദേഷ്യമുണ്ടാകുക. സാധാരണ എല്ലാവർക്കും ദേഷ്യത്തിൻ്റെ അളവ് ജന്മനാ ഉള്ളതാണ്, ഓരോരുത്തർക്കും ഓരോ വ്യത്യസ്തമായ അളവായിരിക്കും. പക്ഷേ ഒരു മനുഷ്യൻ്റെ അവൻ്റെ സൃഷ്ടിപ്പിലുള്ള അളവിനേക്കാളും പെട്ടെന്നൊരു ചേഞ്ച് വന്നുകൊണ്ട് മുൻദേശം പെട്ടെന്നൊരു വിഷയത്തിൽ എടുത്തു ചാടിയിട്ട് പറയുക, എല്ലാവരോടും ദേഷ്യം പിടിക്കുക. ഈ ദേഷ്യം പിടിച്ച മനുഷ്യൻ പിന്നീട് അവൻ തന്നെ കുറ്റബോധമുണ്ടാകും, ഞാൻ എന്തിനാണ് ഇത്ര ദേഷ്യപ്പെട്ടത്, അത്ര ദേഷ്യപ്പെടേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല എന്ന് അവനിക്ക് തന്നെ കുറ്റബോധമുണ്ടാകും. ആ കുറ്റബോധമുണ്ടായി അടുത്ത ദേഷ്യപ്പെടേണ്ട ചാൻസ് വന്നാൽ അവൻ വീണ്ടും ദേഷ്യപ്പെടും, അവനിക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. അങ്ങനെ അനിയന്ത്രിതമായി പെട്ടെന്ന് മുൻകോപം അവൻ്റെ ജീവിതത്തിൽ പിന്നീട് ഉണ്ടായതാണെങ്കിൽ അത് സിഹിർ മുഖാന്തരം ഉണ്ടാകുന്ന ഒരു അടയാളങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട അടയാളങ്ങളിൽപ്പെട്ടതാണ്. അതുപോലെ നാലാമത്തെ അടയാളങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അവൻ്റെ ശരീരത്തിൽ വേദനകൾ വരിക എന്നുള്ളതാണ്. ജോയിൻറ്റുകളിൽ വേദനയുണ്ടാകുക. പ്രത്യേകിച്ചും കൂടുതലും കണ്ടുവരുന്ന വേദന തലവേദനയാണ്. തലയ്ക്കിങ്ങനെ ഒരു ഭാരം, ഒരു വെയിറ്റ് ഉള്ളതുപോലെ ഇങ്ങനെ തോന്നുക. ചില ആളുകൾക്ക് ജലദോഷം പിടിച്ചാൽ ഉണ്ടാകും, അതിനെക്കുറിച്ചല്ല പറയുന്നത്. ജലദോഷമൊന്നുമില്ല, നോർമലി അവൻ്റെ തലയിൽ വലിയ ഭാരമുള്ളതായി അനുഭവപ്പെടുക, തലവേദന ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുക, ഇത്തരം പ്രയാസങ്ങൾ. സാധാരണ മറ്റ് ധാരാളം കാരണങ്ങളെ കൊണ്ട് തലവേദന ഉണ്ടാകും. ഉണ്ടാകുന്ന തലവേദനയെല്ലാം സിഹിർ കൊണ്ട് എന്ന് ആരും മനസ്സിലാക്കേണ്ടതില്ല. മൈഗ്രെയിനുള്ള ആളുകളുണ്ടാകും. പക്ഷേ ഈ തലവേദന സിഹിറുള്ള ആളുകൾക്ക് വ്യാപകമായി കണ്ടുവരുന്ന വളരെ മുഖ്യമായ ഒരു അടയാളമാണ് എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ അഞ്ചാമതായി അവൻ്റെ ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു അടയാളമാണ്. ശാരീരികമായ ക്ഷീണം വരിക, തളർച്ച വരിക, എപ്പോഴും ക്ഷീണിച്ച് കിടക്കുക, എപ്പോഴും കിടക്കണം കിടക്കണമെന്ന് തോന്നുക, അവൻ്റെ ശരീരത്തിന് ഊർജം ലഭിക്കാതെ, ഒരു ഓജസ്സോ ഊർജമോ ലഭിക്കാതെ എപ്പോഴും ക്ഷീണിച്ച് കിടക്കാനുള്ളൊരു ടെൻഡൻസി അവനിക്കുണ്ടാകുക എന്നുള്ളത് ഇതിൻ്റെ വളരെ വലിയ ഒരു അടയാളങ്ങളിൽപ്പെട്ടതാണ്. ഒരു പക്ഷേ ആശുപത്രിയിൽ പോയി ഡോക്ടർ പറയും, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറയും, മൂത്രം ടെസ്റ്റ് ചെയ്യാൻ പറയും, അതുപോലെ പല സ്കാനിങ്ങുകൾ എടുത്തു നോക്കും, അതിലൊക്കെ നോർമലായിരിക്കും, അതിലൊന്നും കുഴപ്പമില്ല, ഒന്നിലും ഒരു വേരിയേഷൻ കാണുന്നില്ല. പക്ഷേ അവനിക്ക് രോഗത്തിന് മാറ്റമുണ്ടാകുന്നുമില്ല. ഇത്തരം സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സിഹിർ മുഖാന്തരം, കൂടോത്രം മുഖാന്തരം ഒരു മനുഷ്യനെ തളർത്തിക്കളയാൻ കഴിയും. മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർച്ചയുണ്ടാകുക എന്നുള്ളത് സിഹിറിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്.
അതുപോലെ ആറാമത്തൊരടയാളം അവൻ എല്ലാവരാലും ഒറ്റപ്പെടുക എന്നുള്ളതാണ്. കുടുംബത്തിൽ നിന്ന് ഒറ്റപ്പെടുക, നാട്ടുകാരിൽ നിന്ന് ഒറ്റപ്പെടുക, അവൻ്റെ വീട്ടുകാരിൽ നിന്ന് ഒറ്റപ്പെടുക, ഇവൻ പറയുന്ന കാര്യങ്ങൾ ഒരാൾക്കും ഇഷ്ടമില്ലാതെ വരിക. ഒരു സമൂഹത്തോട് അല്ലെങ്കിൽ കുടുംബത്തോട് നല്ലത് ഉദ്ദേശിച്ച് ഒരു നല്ല ഉപദേശം കൊടുത്താൽ പോലും അവർ ഇതിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയും ഇവൻ ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് എല്ലായിടത്തിൽ നിന്നും ഒറ്റപ്പെട്ടു പോകുക എന്നുള്ളത് സിഹിറിൻ്റെ ഒരു അടയാളങ്ങളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ധാരാളം ഇത്തരം അടയാളങ്ങളുണ്ട്. ഇതിൽ മാത്രം ഒതുങ്ങുന്നതല്ല. പക്ഷേ ഒരു വീഡിയോയിലോ രണ്ട് വീഡിയോയിലോ അല്ലെങ്കിൽ ഒരു 10 വീഡിയോയിലോ പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല ഇത്. അതുകൊണ്ട് ചില ചുരുങ്ങിയ അടയാളങ്ങൾ മാത്രമാണ് ഇപ്പോൾ ചർച്ച ചെയ്തിട്ടുള്ളത്. ചില ആളുകളെങ്കിലും ഇതിനൊക്കെ നിഷേധിക്കുന്ന ആളുകളും തള്ളിപ്പറയുന്ന ആളുകളും കുറ്റം പറയുന്ന ആളുകളും ഉണ്ടാകും. നിങ്ങൾക്ക് ഈ യുഗത്തിലാണോ ജീവിക്കുന്നത്, ഇതൊക്കെ അന്ധയുഗത്തിലെ അന്ധവിശ്വാസങ്ങളല്ലേ എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്ന ആളുകളുണ്ടാകും. അന്നാസു അഅദാ ഉമാ ജഹിലു, വിവരമില്ലാത്തതിൻ്റെ ശത്രുക്കളാണ് ജനങ്ങൾ. അവർക്കതിനെക്കുറിച്ച് വിവരമില്ലാതിരിക്കുമ്പോൾ അവരാ വിഷയം തള്ളിപ്പറയും. സ്വന്തം അനുഭവത്തിൽ വരുമ്പോഴാണ് ഇതൊക്കെ ബോധ്യപ്പെടുക. ഇതെല്ലാം കിതാബുകളിൽ ഉള്ളത് പറയുക മാത്രമല്ല, വിനീതനായ ഞാൻ തന്നെ ഏകദേശം 10ഓളം വർഷമായി ഈ മേഖലയിൽ. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള അനുഭവത്തിൻ്റെ ധാരാളം അനുഭവജ്ഞാനം ഈ വിഷയത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ കുറ്റപ്പെടുത്തുന്ന ആളുകൾ അവനവന് ബോധ്യം വരാത്തത് ഇത്തരം ഒരു ഘട്ടത്തിലേക്ക് അവർ എത്തിയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ അവർ പലപ്പോഴും തലയിൽ മുണ്ടിട്ട് മറ്റുള്ള ആളുകൾ കാണാതെ ഇത്തരം ആളുകളെ സമീപിച്ച് അവരുടെ സ്വയം ആവശ്യങ്ങൾ നിറവേറ്റുന്നുണ്ട്. മറ്റുള്ള ആളുകളെ ഓപ്പണായി പറയുമ്പം അതിനെ കുറ്റം പറയുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ ഇത്തരം മാരണ പ്രവർത്തനങ്ങളിൽ നമ്മളാരും ഒരാളെയും ശല്യം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കരുത്. അത് ഉദ്ദേശിക്കാൻ പാടില്ല. അത് മഹാപാപമാണ്. നമുക്ക് ഇത്തരം വിപത്ത് വന്നാൽ അത് പെട്ടെന്ന് തന്നെ ചികിത്സിച്ച് അല്ലെങ്കിൽ അതിൻ്റെ പരിഹാരം കണ്ടെത്തി ആ സിഹിർ ബാത്തിലാക്കാനുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാം നഷ്ടപ്പെട്ട് തുലഞ്ഞു പോകുന്നൊരവസ്ഥ നമുക്കുണ്ടാകും. അള്ളാഹു അതിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാവട്ടെ. എല്ലാ ഷെറുകളിൽ നിന്നും ഇത്തരം എല്ലാ ആളുകളുടെ ചതികളിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. എല്ലാ മാരണക്രിയകളിൽ നിന്നും കണ്ണേറിൽ നിന്നും നാവേറുകളിൽ നിന്നും അതുപോലെ കൈവിഷങ്ങളിൽ നിന്നും പിരാക്കങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.